Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസം പകുതി പിന്നിട്ടാൽ വേനൽമഴ കൂടുതൽ ശക്തിപ്പെടുമെന്ന് മെറ്റ്ബീറ്റ് വെതർ. അടുത്ത ദിവസങ്ങളിലായി കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരും. ഇതോടെ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ പ്രീമൺസൂൺ എന്നുള്ള ശക്തമായ വേനൽമഴയുടെ രൂപത്തിലേക്ക് മാറുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. വരും ആഴ്ചകളിൽ വേനൽമഴ കൂടുതൽ ശക്തമാവുകയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തുകയും ചെയ്തേക്കും. മഴയ്ക്ക് അനുകൂലമാവുന്ന വിവിധ അന്തരീക്ഷ ഘടകങ്ങൾ രൂപപ്പെടുന്നത് മഴ ശക്തിപ്പെടാൻ ഇടയാക്കും. ന്യൂനമർദ്ദം, ന്യൂനമർദ്ദപാത്തി, ചക്രവാതച്ചുഴി, എം ജി ഒ ഉൾപ്പെടെയുള്ള അന്തരീക്ഷ ഘടകങ്ങളാണ് മഴയ്ക്ക് അനുകൂലമായി നിലകൊള്ളുക. ഈ മാസം പതിനെട്ടോടെ വേനൽമഴയിൽ വർധന പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഈ മാസം അവസാനം വരെ ഏറിയും കുറഞ്ഞും വിവിധ പ്രദേശങ്ങളിലായി വേനൽമഴ തുടരാനുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴയ്ക്കുവരെ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അതിനിടെ ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ എട്ട് ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് അലർട്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.